ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവൂലേ ഇതെന്താ ഒരു പൊട്ടിയ ചട്ടിയുമായിട്ട് എന്ന്. ഇതെന്റെ നഴ്സറി പാർട്ട്ണറുടെ ഊട്ടിയിലുള്ള നഴ്സറിയിൽ ലോഡിങ്ങിൽ സംഭവിച്ചതാണ് കേട്ടോ. ഒരു അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പോട്ട് ലോഡിങ്ങിൽ ഡാമേജ് ആയിപ്പോയി. ആ പൊട്ടിപ്പോയ ഭാഗം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ, അത് നഷ്ടപ്പെട്ടു. എന്നാൽ ഈ ബാലൻസ് വരുന്ന ഭാഗം അവർ നല്ല ഭംഗിയിൽ നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് പ്ലാന്റ്സുകൾ വെച്ച് അവിടെ അതിനെ നല്ല ഭംഗിയാക്കിയെടുത്തു. അതിന്റെ ആ ഒരു എന്താ പറയുക, ആ ഡാമേജ് ഉള്ളൊരു പോട്ടായിരുന്നു അത് നമുക്ക് തോന്നുകയില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആ പൊട്ടാത്തൊരു പോട്ടിൽ ചിലപ്പോൾ ചെടി സെറ്റ് ചെയ്താൽ ഇത്രയും ഭംഗിയിൽ ചെയ്യാൻ കഴിയില്ലായിരിക്കും. അത്രയും ഭംഗിയിലാണ് അവരിതിനെ സെറ്റ് ചെയ്തെടുത്തത്. ആ പോട്ടിന് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഭാരം അതിന്റെ മേലെ വന്നതുകൊണ്ടായിരിക്കുമല്ലോ അത് പൊട്ടിയിട്ടുണ്ടാവുക. ഈ ഫസ്റ്റിൽ പൊട്ടിയ പോട്ടും അത് കഴിഞ്ഞ് അവർ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അതാണ്. വയനാട്ടിൽ ഇപ്പോൾ താങ്ങാവുന്നതിലും അപ്പുറം ഭാരം കോൺക്രീറ്റ് കെട്ടിടങ്ങളും മറ്റും ഉയർന്നു വന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം പ്രകൃതി നമ്മളെ ഈ തരത്തിൽ പരീക്ഷിച്ചത്. പച്ചപ്പ് നിറഞ്ഞു നിന്നിരുന്ന കുന്നുകളെല്ലാം ഇടിച്ചു തകർത്ത് അവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പടുത്തുയർത്തപ്പോൾ അവിടെ പൊലിഞ്ഞതാവട്ടെ ഒരുപാട് നിഷ്കളങ്കരായ ജീവനുകൾ. ഈ ചട്ടിയുടെ പൊട്ടിപ്പോയ ഭാഗത്തെ ഒരിക്കലും നമുക്ക് നന്നാക്കിയെടുക്കാൻ സാധിക്കില്ല. അതുപോലെ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടവരെ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. എന്നാൽ ബാക്കിയുള്ള ഭാഗത്തെ പ്രകൃതിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പച്ചപ്പുള്ളതാക്കി നമുക്ക് മാറ്റിയെടുക്കണം. Okay, thank you.